ഓരോ വിഷമങ്ങൾ പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതേപോലെ തന്നെയാണ് നമുക്കിടയിൽ പലരും സ്വയം അവസ്ഥകളൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കലുണ്ട്. ചിലപ്പോൾ സ്വന്തമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കാരം. അവനെന്താ ജോലി, അവൻ്റെ ജോലിയുടെ കാര്യം, അല്ലെങ്കിൽ സ്വന്തം ജോലിയുടെ കാര്യം, അങ്ങനെയൊക്കെ പലതും, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ അതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞ് പല കാര്യത്തിലും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന, സ്വയം എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കത് കിട്ടിയില്ലല്ലോ, ഇങ്ങനെയൊന്നും നമ്മൾ ടെൻഷൻ അടിക്കണ്ട. അല്ലെങ്കിൽ അതിനൊക്കെ മരുന്നുണ്ട്, അത് നമ്മൾ തേടുക. അത് മറ്റൊന്നുമല്ല, അള്ളാഹിനെക്കുറിച്ച് ആലോചിക്കുക. അള്ളാഹു നമുക്ക് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് നിഅമത്തുകൾ, നമ്മൾ ഈ സംസാരിക്കുന്നത്, നമ്മൾ കാണുന്നത്, നമ്മൾ കാലുകൊണ്ട് നടക്കുന്നത്, നമ്മൾ ബാത്റൂമിലൊക്കെ പോയി നമ്മുടെ ഉപയോഗങ്ങൾ, അതുപോലെ ഭക്ഷണം ബുദ്ധിമുട്ടില്ലാതെ കഴിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാ? ഇതൊക്കെ അള്ളാഹു നമുക്ക് തന്ന എത്ര അനുഗ്രഹങ്ങളാണ്. നമ്മളല്ലെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ അന്ധമായി ആലോചിച്ചിരിക്കുമ്പോൾ അതിന് എന്തോ ഒരു രസമാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ അള്ളാഹു അവനെത്ര കഴിവുള്ളവനാണ്. ഈ ലോകത്ത് എല്ലാവരെയും ഒരുപോലെ നോക്കുന്നവനാണ് അള്ളാഹു. എല്ലാവരുടെ ഹൃദയങ്ങളും കാണുന്നവനായ അള്ളാഹു. ആ അള്ളാഹുവിനെ ആയത്തിൽ അള്ളാഹുവിൻ്റെ ആ കഴിവുകൾ, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ, അള്ളാഹു പറഞ്ഞ വാക്കുകൾ, അതൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുക. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മളതാണ് ആലോചിക്കേണ്ടത്. നിസ്കാരത്തിൽ നമ്മളതൊന്നും ആലോചിക്കാതെ, നിസ്കാരത്തിൽ നമ്മുടെ ജോലിയുടെ കാര്യം, അല്ലെങ്കിൽ നമുക്ക് എടുക്കാനുള്ള വർക്കുകളുടെ കാര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് നാട്ടിൽ നടക്കുന്ന നെട്ടോട്ടം ഓടുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് വെറുതെ എന്തിനാണ് നമ്മളതിലേക്ക് പോകുന്നത്? നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ആ കൈയൊക്കെ തറയിലിങ്ങനെ പതിച്ചു വെച്ചിട്ട് നമ്മളെ തല അതിലേക്ക് വെച്ചിട്ട് മേൽപോട്ട് നോക്കി മലർന്ന് കിടന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ അതിനെന്തോ ഒരു സുഖമാണ്. നമ്മുടെ ലൈഫ് ഹാപ്പിയാകും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, റബ്ബിൻ്റെ അളമത്തിലെ ആ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അല്ലേ, ഗഫൂറാണ്, റഹീമാണ്, ഖഹാറാണ്, റസാഖാണ്, അതിലൊക്കെ നമ്മളിങ്ങനെ ആയത്തിലിങ്ങനെ ചിന്തിക്കുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മളൊക്കെ ടെൻഷൻ അടിക്കുന്നത്? എല്ലാ അനുഗ്രഹമല്ലേ, ഇതന്നെയല്ലേ നമുക്ക് വേണ്ടത്? നമ്മളൊക്കെ തീരുമാനമെടുക്കുക ഇൻഷാ അള്ളാഹ്.